എന്താണ് റീനു സ്ഥലത്തിന്റെ പ്രത്യേകത?
ഗൈസ്, അപ്പം ഞങ്ങൾ ഇവിടെ പള്ളിയിൽ വന്നപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു മ്യൂസിയം ഉണ്ടായിരുന്നു. അപ്പോൾ മ്യൂസിയം കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ, അഗ്നിപർവ്വതം പൊട്ടി വന്നപ്പോൾ അതിന്റെ ചാരം ആ ലാവ പോയത് ചാരം വീണു.
അതായത് അതിന്റെ ലാവ കടൽ സൈഡിലേക്കാണ് പോയത്. പക്ഷെ അതിന്റെ ചാരം വന്നിട്ട് ഇരുപതടി ഹൈറ്റില് ഇരുപതടി ഹൈറ്റില് മൂടിപ്പോയി.
നമ്മളെങ്ങനെയാണോ ആ ഫുള്ള് മൂടിപ്പോയി. അപ്പൊ ആ ചാരമൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെങ്ങനെയാണോ നൈറ്റിൽ കിടന്നുറങ്ങി വെച്ചത് അതേപോലെ സ്കെൽട്ടൺ മാത്രമായിട്ട് ഇവർക്ക് കിട്ടിയെന്ന്.
ബോഡി കിട്ടിയത് ഇവർക്ക് കിട്ടി.
അപ്പൊ അവർ അതേപടി തന്നെ കൊണ്ടുവന്ന്
എന്നിട്ട് അവരതിനെ ആ ബോഡീനെ സംരക്ഷിക്കാൻ വേണ്ടി അതുമ്മേ പ്ലാസ്റ്റർ ചെയ്ത് സിമെന്റ് ചെയ്ത് അവർ ആ ഷേപ്പ് തന്നെ നിലനിർത്തി വെച്ചതാണ്.
വെച്ച് പ്ലാസ്റ്റർ ഷേപ്പിൽ ഇവിടെ നിലനിർത്തി വെച്ചേക്കണേ. അതാണ് ഈ മ്യൂസിയത്തിന്റെ പ്രത്യേകത. ഇതിന്റെ അകത്തോട്ട് കുറേയൊക്കെ കാണാനുണ്ട്. പക്ഷെ നമുക്കിപ്പോ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഇപ്പൊ നമ്മൾ അവിടെ കാണുന്നില്ല. അത് നമ്മൾ നെക്സ്റ്റ് ടൈം എന്തായാലും വിസിറ്റ് ചെയ്യാൻ വരും. അപ്പൊ ഞങ്ങളുടെ ചാനൽ മിസ് ചെയ്യാതെ കാണണം.
А маме твоей пришла? Не помню.
ഇത് പടമൊക്കെ ഉണ്ടെടാ.
അഗ്നിപർവ്വതത്തിന്റെ അല്ലേ? ഞാൻ അത് നെറ്റിലുണ്ടായിരുന്നു.
പക്ഷെ.